സംസ്ഥാനത്ത് സൗജന്യ ഓണക്കിറ്റ് വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. 14 ഇനങ്ങളാണ് കിറ്റിലുള്ളത്. എന്തൊക്കെയാണ് കിറ്റിലുള്ളത് എന്ന് നോക്കാം. അരുൺ സോളമൻ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ.
വീണ്ടും ഒരു ഓണക്കാലം എത്തുമ്പോൾ സംസ്ഥാനത്ത് ഒരു മനുഷ്യൻ പോലും പട്ടിണി കിടക്കാൻ പാടില്ല എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ സംസ്ഥാന സർക്കാരും ഭക്ഷ്യവകുപ്പും വലിയൊരു ചുവടുവയ്പ്പാണ് ഈ നാളുകൾ നടത്തിയിരിക്കുന്നത്. അതിനോടനുബന്ധിച്ച് തന്നെ സൗജന്യ ഓണക്കിറ്റ് വിതരണവും ഇന്ന് മുതൽ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു കിറ്റിലാണ് വരുന്നത്. ഈ കിറ്റ് ഉൾപ്പെടെ 15 സാധനങ്ങളാണ് ശരിക്കും ഈ സൗജന്യ കിറ്റിൽ ലഭിക്കുക. ഇത് സംസ്ഥാനത്തെ 6,03,291 പേർക്കാണ് ഇപ്പോൾ ഭക്ഷ്യവകുപ്പ് ഇത് നൽകുന്നത്. ഇത് സപ്ലൈകോ ഗോഡൌണുകളിൽ നിന്നും റേഷൻ കടകൾ വഴിയാണ് ഈ പറയുന്ന മഞ്ഞക്കാർഡ് ഉടമകൾക്കും അതുപോലെ തന്നെ ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കും നൽകി വരുന്നത്. ഇതിൽ ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്ക് 4 പേർക്ക് ഒരു കിറ്റാണ് ലഭിക്കുക. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയാണ് തീപിടിച്ച വിലയുമായി മുന്നോട്ട് പോയത്. കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ജനങ്ങളുടെ നടുവൊടിച്ച ഒന്നായിരുന്നു. എന്തായാലും ശബരി ബ്രാൻഡിന്റെ വെളിച്ചെണ്ണയ്ക്ക് താരതമ്യേന വില കുറഞ്ഞ് 339 രൂപയ്ക്ക് ലഭിക്കുമ്പോൾ ഇപ്പോൾ സൗജന്യ ഓണക്കിറ്റിലും ഈ വെളിച്ചെണ്ണ ലഭിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഈ വെളിച്ചെണ്ണ ഇപ്പോൾ 500 മില്ലിയുടെ ഒരു വെളിച്ചെണ്ണയാണ് ഈ കിറ്റിൽ ലഭിക്കുക. മറ്റൊന്ന് നമ്മുടെ ഈ കല്ലുപ്പാണ്. കല്ലുപ്പും അതുപോലെ തന്നെയാണ്. ഉപ്പ് ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അത് ഒരു കല്ലുപ്പിന് പുറമേ ഉള്ളത് ഇനി പഞ്ചസാരയാണ്. പഞ്ചസാര 1 കിലോയുടെ ഒരു പഞ്ചസാരയാണ് ഇപ്പോൾ ഈ ഓണക്കിറ്റിൽ ഉള്ളത്. അതും സപ്ലൈകോയുടെ ഗോഡൗണിൽ നിന്ന് പാക്ക് ചെയ്ത് വരുന്ന ഒരു പ്രോഡക്റ്റാണ്. 1 കിലോയുടെ പഞ്ചസാരയാണ് ലഭിക്കുന്നത്. തുവരപ്പരിപ്പാണ്. തുവരപ്പരിപ്പ് എപ്പോഴും സബ്സിഡിയുടെ 13 സബ്സിഡി സാധനങ്ങളിലും ഉൾപ്പെടുന്ന ഒന്നാണ്. ഇതും 250 ഗ്രാമാണ് ഇതിൽ ലഭിക്കുക എന്നുള്ളതാണ് നമുക്കിപ്പോൾ ഈ കിറ്റിൽ കാണാൻ കഴിയുമ്പോൾ അറിയാൻ കഴിയുന്നത്. മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം ലഭിക്കുക 100 ഗ്രാമിന്റെ ശബരി ബ്രാൻഡാണ്. ഇതിൽ എല്ലാത്തിനും പുറമെ ഇനിയുള്ളത് 2-3 ഐറ്റംസ് കൂടിയുണ്ട്. വൻപയറാണ്. വൻപയറും 250 ഗ്രാമാണ് നിലവിൽ ഭക്ഷ്യവകുപ്പ് നൽകി വരുന്നു എന്നുള്ളതാണ്. ഇനി ചായപ്പൊടി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഓണം പായസം മിക്സിന് പുറമെ ഒരു കാഷ്നട്ടിന്റെ ഒരു പ്രോഡക്റ്റ് കൂടി കൊടുക്കുന്നുണ്ട്. ഇത് പല സ്ഥലങ്ങളിലും ജില്ലകൾ മാറുമ്പോൾ ചിലപ്പോൾ കാഷ്നട്ട് ആയിരിക്കില്ല ലഭിക്കുക. എന്തായാലും തിരുവനന്തപുരത്ത് കാഷ്നട്ട് ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഈ കിറ്റ് നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. തുണിസഞ്ചി ഉൾപ്പെടെ 15 സാധനങ്ങളാണ്. ചെറുപയർ പരിപ്പുണ്ട്, അതുപോലെ തന്നെ വൻപയറുണ്ട്, കശുവണ്ടിയുണ്ട്, തുവരപ്പരിപ്പുണ്ട്, പിന്നെ നമ്മുടെ ഈ സൂചിപ്പിച്ചതുപോലെ കല്ലുപ്പ്. ഇവിടെ ഇപ്പോൾ കല്ലുപ്പാണ് അതിന് നൽകിയിരിക്കുന്നത്. എന്തായാലും ഉപ്പ് 1 കിലോ, അതുപോലെ തന്നെ പഞ്ചസാര 1 കിലോ ആണ് ഏറ്റവും കിലോ അടിസ്ഥാനത്തിൽ നമുക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. വെളിച്ചെണ്ണ 500 ഗ്രാം. എന്തായാലും ഈ ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ ഒരു കിറ്റിന്റെ രൂപത്തിൽ ഇനി റേഷൻ കടകൾ വഴിയായിരിക്കും വിതരണം ചെയ്യുക. ഇന്ന് മുതൽ പല റേഷൻ കടകൾ വഴിയും വിതരണം ചെയ്ത് വരികയാണ്. വരുന്ന ആളുകൾ സെപ്റ്റംബർ 4 വരെ സംസ്ഥാനത്തെ ഈ 6,03,291 പേർക്കും ഇത് വാങ്ങാൻ സാധിക്കുമെന്നുള്ളതാണ് ഭക്ഷ്യവകുപ്പ് വ്യക്തമാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ശിവപ്രസാദിനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.